അവാർഡ് തിളക്കത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി. മികച്ച ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന കായകൽപ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ആശുപത്രിക്ക് അഞ്ചാം തവണയും അവാർഡ് തിളക്കം. താലൂക്ക് ആശുപത്രികൾക്ക് നൽകുന്ന കമൻഡേഷൻ അവാർഡിൽ 79% മാർക്ക് കരസ്ഥമാക്കി 1 ലക്ഷം രൂപയുടെ അവാർഡാണ് ആശുപത്രി ഇത്തവണ കരസ്ഥമാക്കിയത്. പോയിന്റ് നിലയിൽ സംസ്ഥാനത്ത് ആറാം സ്ഥാനത്താണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി.
കഴിഞ്ഞ മൂന്ന് തവണ ജില്ലയിൽ ഒന്നാം സ്ഥാനവും ഒരു തവണ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനവും നേടാൻ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് കഴിഞ്ഞിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ രോഗികൾ ഒപിയിലെത്തുന്ന ആശുപത്രികളിൽ ഒന്നാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി. മുൻ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് കിഫ്ബി വഴി ലഭ്യമായ 64 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ നടന്നു വരികയാണ്. തിരക്കിട്ട കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പരിമിതികൾക്ക് നടുവിലാണ് ഇത്തവണത്തെ അവാർഡ് പരിശോധന നടന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മികച്ച പോയിന്റ് നില കരസ്ഥമാക്കിയാണ് ഇത്തവണയും അവാർഡ് നേടിയെടുത്തതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ തോമസ് അൽഫോൺസ് പറഞ്ഞു.
ശുചിത്വത്തിനും അതോടൊപ്പം അണുബാധ വിമുക്തമാക്കുന്നതിനും ഉള്ള ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും വിലയിരുത്തിക്കൊണ്ട് നടത്തുന്ന കായകൽപ്പ് പുരസ്കാരം, അതിൻ്റെ 2024-25-ലെ കായകൽപ്പ് പുരസ്കാരം, നമ്മുടെ കമൻഡേഷൻ അവാർഡ് നമുക്ക് ലഭിച്ചു. ഈ അവാർഡ് കഴിഞ്ഞ 29-ാം തീയതി 11 മണിക്ക് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നും ഈ അവാർഡ് നമ്മൾ ഏറ്റുവാങ്ങി. ഇത് നമ്മുടെ ആശുപത്രിയിലെ വരുന്ന രോഗികൾക്ക് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുക, ശുചിത്വമുള്ള ഒരു അന്തരീക്ഷം, അണുവിമുക്തമായ അന്തരീക്ഷം, അത് രോഗികൾക്ക് കൊടുക്കുക. അതോടൊപ്പം ഇവിടെ വരുന്ന ജീവനക്കാർക്കും ഇവിടെ വരുന്ന രോഗികൾക്കും മറ്റൊരു അസുഖം പിടിച്ചുകൊണ്ട് പോകാതെ അവരെ സംരക്ഷിക്കുന്നതിനുള്ള ഉചിതമായ നടപടികൾ എടുത്തതിന് വേണ്ടിയുള്ള ഒരു അവാർഡാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കായകൽപ്പ അവാർഡ്.
ഒൻപത് നിലകളിലായി പണി പൂർത്തിയാകുന്ന പുതിയ കെട്ടിട സമുച്ചയം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്ത് തന്നെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്ന ആശുപത്രിയായി താലൂക്ക് ആശുപത്രി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Karunagappally.